പിന്നെ സിജിയുടെ ഒരു കണ്ണുപോലും നിറഞ്ഞ അവിടെ മുഖം വാടുന്ന പോലും എനിക്ക് കാണാൻ താല്പര്യമുള്ള ആളല്ല. കാര്യം എന്നാന്ന് പറഞ്ഞാൽ സിജിയെ എൻ്റെ മോളെന്നല്ല, എൻ്റെ ജീവനെ പോലെ ഞാൻ കൊണ്ട് നടന്ന. എൻ്റെ സ്റ്റാഫുകൾ പോലും പറയും എപ്പോഴും ഞാൻ സിജിയുടെ കാര്യമാണ് പറയുന്നേ, സിജിയുടെ ഫോണാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, അവിടെ ഫോട്ടോ ഞാൻ എപ്പോഴും കാണും. അപ്പോൾ എന്നോട് ചോദിക്കും, നിങ്ങൾക്ക് ഈ മരുമോളെ ഇത്ര കാര്യമാണ്? ഞാൻ പറയും അതെ, അവളെ എനിക്കിഷ്ടമാണ്, ജീവന് തുല്യം എനിക്ക് സിജിയെ ഇഷ്ടമാണ്.
സിജിയുടെ മരണം എല്ലാവരും അറിഞ്ഞ കേസാണ്. ഭർത്താവ് ഇടുക്കിയിലാണ് ജോലി, ഭാര്യ ഇവിടെ മറ്റൊരു പുരുഷനുമായിട്ട് അവിഹിതത്തെ തുടർന്ന് സിജിയുടെ മരണം. അപ്പോൾ ഭർത്താവ് തന്നെ ഈ പറയുന്ന കാമുകനുമായിട്ട് സംസാരിച്ച വോയിസ് റെക്കോർഡും കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രീവിയസ് വീഡിയോയിൽ ഉണ്ടായിരുന്നു, നമ്മളത് ചർച്ച ചെയ്തതുമാണ്. അപ്പോൾ അവിഹിതം എന്ന് പറയുന്ന സാധനം സത്യം പറഞ്ഞാൽ ഒട്ടുമിക്ക സ്ത്രീകളിലും വരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ ഭർത്താവിന്റെ പീഡനം, അല്ലെങ്കിൽ ഭർത്താവിന്റെ അമ്മയുടെ പീഡനം, അതായത് അമ്മായിയമ്മയുടെ പീഡനം. ഇങ്ങനെ വീട്ടിൽ എന്തെങ്കിലും അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളും ഒക്കെ നടക്കാതെ വരുമ്പോഴും ഇഷ്യൂസ് വരുമ്പോഴാണ് ഈ പറയുന്ന അവിഹിതത്തിലോട്ട് പോകുന്നത്. പക്ഷെ ഇവിടെ സിജിയുടെ കാര്യത്തിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മായിയമ്മയുടെ അമിതമായ സ്നേഹവും ഭർത്താവിന്റെ അമിതമായ സ്നേഹവും അമിതമായ ഫ്രീഡം കൊടുത്തതിനെയും തുടർന്നാണ് ഇങ്ങനെ ഒരു അവിഹിതത്തിലേക്ക് എത്താൻ ഇടയായതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോ ഇന്നലെ ഫൈനൽ ന്യൂസ് എന്ന് പറയുന്ന ന്യൂസിൽ ഈ പറയുന്ന സിജിയുടെ അമ്മായിയമ്മയുടെ, അതായത് ഭർത്താവിന്റെ അമ്മയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അതില് ആ അമ്മ ഒരിക്കലും സിജി ഒരു വാക്കുകൊണ്ട് പോലും കുറ്റം പറയുന്നില്ല, പകരം മരുമകളെ പുകഴ്ത്തി പുകഴ്ത്തി പറയുകയാണ്. ഇമാതിരി ഒരു അവിഹിത കഥ ഉണ്ടായിരുന്നിട്ട് കൂടി മരുമകളെ പുകഴ്ത്തി പറയുകയാണ്. അതേ തുടർന്ന് ഒരുപാട് പേര് കമന്റ്സിലൊക്കെ പറയുന്നുണ്ട് അത് ഉടായിപ്പാണ്, മറ്റതാണ്, മറിച്ചാണ്, ഇവരെന്തുവാടെ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് അതിലോട്ട് വരാം. അതിനു മുമ്പ് സിജിയുടെ അമ്മായിയമ്മ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഭക്ഷണം കഴിച്ചു, 7:30 കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്ന് പോകുന്നത്. അപ്പം ഒരു കാര്യം ഒരു സംസാരമില്ല. പിന്നെ ശനിയാഴ്ച വൈകിട്ട് എൻ്റെ വീട്ടിൽ വരുന്നുണ്ട്. ശനിയാഴ്ച വീട്ടിൽ വരുമ്പോൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ട്, ഞങ്ങൾക്ക് ഒരു റിലേറ്റീവിൻ്റെ കല്യാണമാണ് ഞായറാഴ്ച രാവിലെ. അപ്പോൾ ഞാൻ പറഞ്ഞത്, മോനെ എനിക്ക് പോകാൻ പറ്റത്തില്ല, നീ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ പപ്പായും പറഞ്ഞു പോകണമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, ആ പപ്പ എനിക്കൊരു ഡ്രസ്സ് പുതിയ എടുത്ത് തരണം കല്യാണത്തിന് പോകാൻ. പറഞ്ഞു, മോനെ ഞാൻ നിനക്ക് ഡ്രസ്സ് എടുത്ത് തരാം, നീ ഞായറാഴ്ച രാവിലെ 10 മണിയാകുമ്പം കല്യാണത്തിന് പോകണം എന്ന് പറഞ്ഞ് പക്ഷേ ഞായറാഴ്ച വൈകിട്ട് പിന്നെ ശനിയാഴ്ച വൈകിട്ട് സംസാരിച്ച് പോയ ആളാണ്. അപ്പോൾ ആ ഹാപ്പിയായിട്ട് തന്നെയാണ് പോകുന്നത്. ഒരു പ്രശ്നം, ആ ഒരു പ്രശ്നമില്ല.
കളിയും ചിരിയൊക്കെ ഉണ്ടായിരുന്നു.
നമ്മൾ തമ്മിൽ ഒരു പ്രശ്നവും എന്താ ഒരു വിഷമ സംബന്ധമായ ഒരു കാര്യങ്ങളോ ഒന്നും. പിന്നെ സിജിയുടെ ഒരു കണ്ണുപോലും നിറഞ്ഞ അവിടെ മുഖം വാടുന്ന പോലും എനിക്ക് കാണാൻ താല്പര്യമുള്ള ആളല്ല. കാര്യം എന്നാന്ന് പറഞ്ഞാൽ സിജിയെ എൻ്റെ മോളെന്നല്ല, എൻ്റെ ജീവനെ പോലെ ഞാൻ കൊണ്ട് നടന്ന. എൻ്റെ സ്റ്റാഫുകൾ പോലും പറയും എപ്പോഴും ഞാൻ സിജിയുടെ കാര്യമാണ് പറയുന്നേ, സിജിയുടെ ഫോണാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, അവിടെ ഫോട്ടോ ഞാൻ എപ്പോഴും കാണും. അപ്പോൾ എന്നോട് ചോദിക്കും, നിങ്ങൾക്ക് ഈ മരുമോളെ ഇത്ര കാര്യമാണ്? ഞാൻ പറയും അതെ, അവളെ എനിക്കിഷ്ടമാണ്, ജീവന് തുല്യം എനിക്ക് സിജി ഇഷ്ടമായി.
ഒരു അമ്മായിയമ്മ മരുമകൾ എന്നൊരു പ്രശ്നം പോലും അവരുടെ വീട്ടിലില്ലായിരുന്നു. പിന്നെ ഈ പറയുന്ന പോലെ സിജി മരിക്കുന്ന അന്ന് ഈ അമ്മയുടെ അടുത്ത് പോയിട്ട് അവിടുത്തെ ആഹാരങ്ങളും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാണ്, ഒറ്റയ്ക്കാണ് താമസം. അവിടെ തന്നെ ഒരു മിസ്സിങ് എനിക്കുണ്ട്, ഒറ്റയ്ക്ക് പോയി താമസിക്കുന്നത്. എന്താ, ഭർത്താവ് ദൂരെ ജോലി ചെയ്യുമ്പോൾ ഈ പറയുന്ന ഭാര്യയ്ക്ക് വേണമെങ്കിൽ അമ്മയുടെ കൂടെ താമസിക്കാമല്ലോ. അത് ചെയ്യാണ്ട് ഇനിയിപ്പോ അവിടെ വേറെ മക്കളുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും what ever it is, ഒറ്റയ്ക്ക് താമസിക്കുന്നു. അവിടെ തന്നെ ആ ഒരു ദുരൂഹത എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, സീരിയസ്ലി ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു അമ്മായിയമ്മ, ഇന്നത്തെ കാലത്ത് അമ്മായിയമ്മ മരുമകൾ എന്ന് പറയുന്ന ഒരു ഫൈറ്റ് സീനാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഓടിക്കേറി ഓർമ്മ വരുന്നത്. പക്ഷെ ഇവിടെ ആ അമ്മായിയമ്മയ്ക്ക് ജീവന തുല്യമാണ്, സ്വന്തം മകള് പോലെയായിരുന്നു ഈ പറയുന്ന സിജി. പക്ഷേ ആ സിജി അവിടെ ഭർത്താവിനെയും അമ്മായിയമ്മയും കുടുംബത്തെ മൊത്തം ചതിച്ചുകൊണ്ടാണ് മറ്റൊരുത്തനുമായിട്ട് അവിഹിതത്തിലോട്ട് പോയത്. എന്തായാലും അതേ തുടർന്നുള്ള സിജിയുടെ ഭർത്താവിന്റെ വോയിസും ആ കാമുകനായിട്ടൊക്കെ സംസാരിക്കുന്നത് നമ്മൾ കേട്ടതായിരുന്നു. എന്തായാലും ഈ അമ്മ ഇപ്പൊ ഒരുപാട് നെഗറ്റീവ് കേൾക്കുന്നുണ്ട്. ഇങ്ങനെ ഇത്രയും മരുമകൾ, ഇങ്ങനെ ഒരു അവിഹിതം കാണിച്ച മരുമകളെ സപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് ഈ അമ്മ ഒരുപാട് നെഗറ്റീവ് കേൾക്കുന്നുണ്ട്. അതെനിക്ക് പേഴ്സണലി യോജിപ്പില്ല. അത് ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവ് ആണ്. ചിലപ്പോൾ ഇനി ആൾക്കാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഇവരുടെ ആക്ടിങ് ആണ്, അത് ഇവരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. പേഴ്സണലി അതൊന്നും എനിക്ക് യോജിപ്പില്ല. കാരണം ഇന്ന് നമ്മൾ ശരിയെന്ന് പറയുന്നവരായിരിക്കും നാളെ തെറ്റുകാരാവും, നാളെ തെറ്റുകാരെന്ന് പറയുന്നവരായിരിക്കും ഇന്ന് ശരിയായി വന്നത്. അങ്ങനത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇന്ന് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ആരെ വിശ്വസിക്കണം എങ്ങനെ വിശ്വസിക്കണമെന്ന് പോലും നമുക്ക് അറിയത്തില്ല. അതായത് തെളിയിച്ച് തന്നെ ഇനി എടുക്കേണ്ടി വരും. അതുകൊണ്ട് ബാക്കി കേൾക്കാം.
രാത്രി മരിച്ചെന്ന് പറയും 3:30 ആകുമ്പോഴാണ് എൻ്റെ അടുക്ക് പോലീസുകാർ വരുന്നത്. പോലീസ് സ്റ്റേഷനിൽ ആൾ വന്നപ്പോൾ എന്നോട് പറഞ്ഞു സിജി സീരിയസ് ആണ്, ഫോട്ടോ കാണിച്ചിട്ട് പറഞ്ഞു ആളെ അറിയാമോ എന്ന് ചോദിച്ചിട്ട് പറഞ്ഞു അതെ അറിയാം, എൻ്റെ മകൻ്റെ ഭാര്യ, അപ്പം സീരിയസ് ആണ്, ജില്ലാ ആശുപത്രിയിലാണെന്ന് പറഞ്ഞു. അപ്പം ഞാനും പപ്പായും കൂടെ ഓടി, രണ്ടു മൂന്ന് നമുക്ക് ഓട്ടോ സൗകര്യങ്ങളില്ലാത്തവൾ പെട്ടെന്ന് പകുതി വരെ നടന്നു. പിന്നെ അറിയാവുന്ന ഒരാളെ വിളിച്ച് ഓട്ടോ പിടിച്ച് വീടിന് ആശുപത്രി ചെല്ലുമ്പം സിസ്റ്റർമാരോട് ചോദിച്ചു ഞാൻ സിജി എന്ത് ചെയ്യും, കാരണം സീരിയസ് ആണെങ്കിൽ. ഇപ്പോൾ ഞാൻ പറഞ്ഞു പപ്പ ഇവിടെ നിർത്താൻ പറ്റത്തില്ല, നമുക്ക് പെട്ടെന്ന് പോകണം, എവിടെയെങ്കിലും ദൂരെ കൊണ്ട് കുഞ്ഞിനെ കാണിക്കണം എന്ന് പറഞ്ഞ് ഞങ്ങൾ എങ്ങനെയോ ഓടി അവിടെ ചെന്നപ്പോൾ സിസ്റ്ററോട് ചോദിച്ചും പറഞ്ഞു ഡോക്ടർ വരട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഡോക്ടർ വന്നതിന് ശേഷം എന്നോട് സംസാരിച്ചില്ല. ഞാൻ ആശുപത്രി തോന്നുന്നു സിജി എന്ത് ചെയ്യും, സിജി എന്ത് ചെയ്യും, സിജിയെ കാണുന്നില്ല, ECG എടുക്കാനും വല്ല ഇഷ്ടം കെട്ടിയതായിരിക്കുന്നു ഞാൻ കരുതി. ആ സമയത്ത് പിന്നെ ഡോക്ടർ വന്ന് പപ്പയോട് സംസാരിച്ചു, എന്നെ മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു ആളില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയം എന്നോട് പറഞ്ഞു, കരഞ്ഞുകൊണ്ട് വന്ന് പറഞ്ഞു സിജി ഇല്ലെന്ന് പറഞ്ഞു. ആ സമയത്ത് തന്നെ എനിക്കത് ബോധം കെട്ടുപോയി, ഞാനവിടെ വീഴുകയായിരുന്നു. പിന്നീട് എന്തൊക്കെയോ ആളെ ഒരു വല്ലാത്ത മാനസികാവസ്ഥയിൽ ഒത്തിരി നേരം മണിക്കൂറോളം അവിടെ നടന്ന് നേരം പുലർച്ചെയായി എന്നെ ഓട്ടോയ്ക്ക് വീട്ടിൽ കൊണ്ടുവരുമായിരുന്നു എൻ്റെ വീട്ടിൽ.
അപ്പോൾ അമ്മയുടെ ആ ഒരു വിഷമം ഈ ഒരു സംസാരത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ്. ഒരുപാട് പേര് കുറ്റം പറയുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഇത് പറഞ്ഞു പോകുന്നത്. കാരണം കമന്റ് സെക്ഷൻ എടുത്തപ്പോൾ എല്ലാവരും ഈ അമ്മയെ കുറ്റം പറയുന്നത് എന്താ, ഒരു അമ്മയ്ക്ക് മരുമകളെ ഇത്രയും അധികം സ്നേഹിച്ചൂടെ, അങ്ങനെ സ്നേഹിച്ചാൽ അത് കുറ്റമാണോ? അതിനെപ്പറ്റി എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ തന്നെ ഇവിടെ വച്ചിട്ടുള്ളത്. പിന്നെ അവിഹിതം ഒരിക്കലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു കേസല്ല. പിന്നെ ഈ അവിഹിതത്തിലോട്ട് വരുന്നതിനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് സംസാരിക്കാം, ബാക്കിയും കൂടി കേട്ടിട്ട്.
ഈ ഭർത്താവിന്റെ വീട്ടുകാരോട് നിങ്ങളോട് ചേട്ടന്റെ സഹോദരിമാരോടൊക്കെ എങ്ങനെയായിരുന്നു മൊത്തത്തിലുള്ളൊരു ക്യാരക്ടർ എങ്ങനെയായിരുന്നു ആളുടെ?
ഒരു കൂട്ടുകാരി എന്നല്ല, ഒരു സ്വന്തം ഒരു ചേച്ചിയെ പോലെ നിന്നെ, സഹോദരങ്ങൾ എന്ന് പറയുന്ന ഒരു ചേച്ചിയെ പോലെ തന്നെ അതുപോലെയുള്ള സൗഹൃദവും സംസാരവും ചിരിയും. ഞങ്ങളുടെ വീട്ടിൽ ഒരു പ്രശ്നമോ വഴക്കോ ഒന്നും ഉണ്ടായിട്ടില്ല. സിജി അതുപോലെ ഞങ്ങളെ സ്നേഹിച്ചത്, സിജി ഞങ്ങളെ അതുപോലെയാണ് സ്നേഹിച്ചത്. എന്നും ആരും ഇങ്ങനെ കരയത്തില്ല, അവൾ എൻ്റെ ഒരു മോളാണ്. ഞാൻ പറഞ്ഞു എനിക്ക് 3 പക്ഷെ നീ എൻ്റെ ആദ്യത്തെ മോളാന്നാ പറഞ്ഞു. അങ്ങനെ ഞാൻ അവളെ കൊണ്ടു നടന്നു. ഒരു ബുദ്ധിമുട്ടും അവിടെ കണ്ണു നിറയാനോ അവിടെ മുഖം ഒന്ന് വാടുമ്പോൾ ചോദിക്കും, സിജി എന്താ പറ്റിയത്? ഒന്നുമില്ലമ്മേ ഒന്നുമില്ലമ്മേ എന്ന് പറയും.
മകനും സിജിയും തമ്മിലുള്ള ആ ഒരു സ്നേഹമൊക്കെ എങ്ങനെയായിരുന്നു? അവര് ഭയങ്കര സന്തോഷത്തിലായിരുന്നു അവരുടെ കുടുംബം?
നല്ല സന്തോഷം. കാരണം ഇവരുടെ ഫാമിലി എന്ന് പറയും, ഇവരുടെ രണ്ടുപേരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഭക്ഷണം കഴിച്ച് നല്ലതായിട്ട് ലാവിഷായിട്ട് എവിടെയൊക്കെ വേണോ ഇങ്ങനെ കറങ്ങാനും. പിന്നെ ഞങ്ങൾ ടൂറ് പോവും, ഓണം വന്നാലും ക്രിസ്മസ് വന്നാലും ഞങ്ങൾ ഫാമിലിയായിട്ട് വൺ ഡേ ടൂറ് പോവും. നല്ല സന്തോഷമായ ഒരു ജീവിതം ഭാര്യയും ഭർത്താവും തമ്മിലുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം തവണ ഇവൻ വന്നിട്ട് പോയപ്പോഴും ചൈനയ്ക്ക് അവിടെ കറങ്ങാൻ പോകണം, ഇവർ രണ്ടുപേരും പോയി അവിടെയൊക്കെ കറങ്ങി പിന്നെ ആലപ്പുഴയിലൊക്കെ പോയിട്ടാണ് എൻ്റെ അടുക്ക വന്നത്. അല്ല, ഇവരുടെ ഫാമിലിയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലേ ഞാൻ അറിയാതിരിക്കില്ല. കാരണം മോനല്ലെങ്കിൽ ഇവളെൻ്റെ അടുക്ക്. പക്ഷെ അങ്ങനെ ഇവർ തമ്മിലൊരു പ്രശ്നം എൻ്റെ അടുക്ക അവൾ പറഞ്ഞിട്ടില്ല, ഞാൻ കണ്ടിട്ടുമില്ല. എപ്പോഴും എൻ്റെ അടുക്ക് വരുമ്പോഴും ഇവനെ ജോലിക്ക് പോകുമ്പോൾ കൊണ്ടുവിടാനും ഇവർ തമ്മിൽ ഈ ഏരിയ ഒരു മനുഷ്യർ പറയത്തില്ല ഇവർ തമ്മിലൊരു സ്നേഹക്കുറവുണ്ടെന്ന്. സിജി നല്ല സ്നേഹത്തോട് തന്നെ ഭാര്യ.
ഇത്രയും എല്ലാ തരത്തിലും നല്ല രീതിയിൽ സന്തോഷത്തോടെ ജീവിക്കാൻ കഴിഞ്ഞിട്ടും സിജി എന്തുകൊണ്ട് ഇങ്ങനെ മറ്റൊരു അവിഹിതത്തിലേക്ക് പോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. അത് പേഴ്സണലി മോശമായി പോയി, വളരെ മോശമായി പോയി. കാരണം ഭർത്താവിന്റെ ഭാഗത്തുനിന്ന് ഒരു പീഡനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, അമ്മായിയമ്മയുടെ ഭാഗത്തുനിന്നും അതില്ല. ഇത്രയും നല്ല ഹാപ്പി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ജീവിച്ചിട്ടും ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നിട്ടും സിജി എന്തുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത് ചുമ്മാ സ്വന്തം ലൈഫിനെ തൊലച്ചു കളഞ്ഞെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ഓരോ സ്ത്രീകൾ ഇപ്പോൾ അവിഹിതത്തിലോട്ട് പോയാലും മറ്റൊരാൾ ഈ കല്യാണം കഴിഞ്ഞിട്ട് പ്രേമിച്ച് അത് ശരിയെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷെ അങ്ങനെയൊക്കെ വരുന്ന ഓരോരുത്തർ സിറ്റുവേഷൻ എടുക്കുമ്പോൾ ഒന്നുകിൽ പ്രീവിയസ് കാമുകനായിരിക്കും, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതുപോലെ വഴക്കോ കാര്യങ്ങളോ അല്ലെങ്കിൽ വീട്ടിൽ ഒരു സമാധാനം ഇല്ലാതെ വരുമ്പോഴാണ് അവർ മറ്റൊരാളിൽ ആശ്രയിക്കുന്നത്. മനസ്സിലായോ? അല്ലാണ്ട് ഒരു അവിഹിത സ്റ്റോറി വളരെ കുറവാണ്. ഒന്നുകിൽ പ്രീവിയസ് കാമുകൻ, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ മറ്റൊരു സ്റ്റേറ്റ്മെന്റ്. അല്ലാണ്ട് അവിഹിതങ്ങൾ വളരെ കുറവാണ്. പക്ഷേ ഇവിടെ സിജി എന്തുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് ഇത്രയും സന്തോഷമായ ഒരു കുടുംബത്തിന്റെ അകത്ത് നിന്നുകൊണ്ട് സിജി എന്തുകൊണ്ട് ഇങ്ങനെ ഒരു മോശമായ തീരുമാനം എടുത്തെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഭയങ്കര മോശമായി പോയി. എന്തായാലും ഇതുപോലെ ഒരു അമ്മായിയമ്മയും ഇതുപോലെ ഒരു ഭർത്താവിനെയും കിട്ടിയിട്ടും what ever it is അറിയില്ല, ഭയങ്കര ബോറ് പരിപാടിയായിപ്പോയി. എന്തായാലും ഇതിൽ എന്തെങ്കിലും ദുരൂഹതകളോ സത്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് തെളിയിക്കാൻ തന്നെ ചെയ്യണം. കാരണം ഇപ്പോൾ വളരെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് സിജിയുടെ ഈ ഒരു മരണം. കാരണം കാമുകൻ അത് വളരെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. കാമുകന്റെ കേസിൽ കാമുകനാണ് ഇത് എന്തെങ്കിലും ചെയ്തിട്ടുള്ളതെങ്കിൽ അതും വളരെ വ്യക്തമായി തെളിയിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.